ലഹരിക്കേസിൽ പിടിയിലായി. MDMAയുമായി കിഴിശ്ശേരിയിൽ പിടിയിലായവർ ഖത്തർ ജയിലിൽ കഴിയുന്നതിനിടെ പരിചയപ്പെട്ടവരെന്ന് പോലീസ്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 50 ഗ്രാമോളം MDMAയുമായി മൂന്ന് പേരെയാണ് ഡാൻസാഫ് ടീം പിടികൂടിയത്. മഞ്ചേരി നറുകര വട്ടപ്പാറ സ്വദേശി ഫൈസൽ, കുഴിമണ്ണ കിഴിശ്ശേരി സ്വദേശി അഹമ്മദ് കബീർ, വേങ്ങര കണ്ണമംഗലം സ്വദേശി ഷാഹിൽ എന്നിവരാണ് കിഴിശ്ശേരിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് പിടിയിലായത്. ഇവരിൽ നിന്നും ഇലക്ട്രോണിക് ത്രാസ്, 27,000 രൂപ, കാർ എന്നിവ പിടികൂടിയിട്ടുണ്ട്. ലഹരിക്കേസിൽ 5 വർഷത്തോളം ഖത്തർ ജയിലിൽ കഴിഞ്ഞിരുന്ന പ്രതികൾ 2 വർഷം മുൻപാണ് ശിക്ഷ കഴിഞ്ഞ് നാട്ടിലെത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ASP Karthik Balakumar, SI Vasudevan Ottupara എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം അംഗങ്ങളായ പി സഞ്ജീവ്, രതീഷ് ഒളരിയൻ, മുസ്തഫ, സുബ്രഹ്മണ്യൻ, സബീഷ് എന്നിവരെ കൂടാതെ ലിജേഷ്, അജിത്, അബ്ദുള്ള, ബാബു എന്നിവരാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്.